നമസ്കാരം. വാർത്തകളെ ശ്രദ്ധിക്കുക എന്നുള്ളതാണല്ലോ നമ്മളുടെ പരിപാടി. വാർത്തകൾ എപ്പോഴാണ് നിർമ്മിക്കപ്പെടുക എന്നുള്ളത് അറിയില്ല, വ്യാജമായി നിർമ്മിക്കപ്പെടുക എന്നുള്ളത് അറിയില്ല. മാപ്രകൾ വ്യാപ്രകളാണല്ലോ. ഒരു വാർത്ത അങ്ങനെ കാണുമായിരുന്നു. അത്
ഓം പ്രകാശിനെയും കൊച്ചി മരട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. വിശദമായി ചോദ്യം ചെയ്തു, മുറിയിലും പരിശോധിച്ചു. ആദ്യം ഇയാൾ നൽകി
ഈ പേര് നമ്മൾ കേട്ടല്ലോ, ഓം പ്രകാശ് എന്നാണ് ആ പേര്. ഈ പേര് ഏഷ്യാനെറ്റ് കുറേ കാലം ഉപയോഗിച്ചിട്ടുള്ള പേരാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, പോൾ മുത്തൂറ്റ് വധം നിങ്ങളെല്ലാവരും അത് വാർത്തയിലൂടെ കേട്ടിട്ടുണ്ടാവും. കുറച്ച് ഒന്ന് തിരിഞ്ഞു പോയാൽ പോൾ മുത്തൂറ്റിന്റെ വണ്ടിയിൽ ഉണ്ടായിരുന്നു ഓം പ്രകാശും തിരുവനന്തപുരത്തു നിന്നുള്ള ഗുണ്ടകളായിട്ടുള്ള പുത്തമ്പാലം രാജേഷും ഉണ്ടായിരുന്നു എന്നാണ് വാർത്ത. നമ്മളതിന്റെ നിജസ്ഥിതി അന്വേഷിച്ച് പോകണില്ല. കേരള പോലീസ് ഇവരെ പ്രതി ചേർത്തിട്ടുണ്ടായിരുന്നു. എസ്കത്തി വിവാദം ഏഷ്യാനെറ്റ് കൊണ്ടുവരികയും കാരി സതീഷ് എന്ന് പറഞ്ഞാൽ രണ്ടാം പ്രതിയുടെ വീട്ടിൽ അവരുടെ അമ്മയുടെ അടുത്ത് അവരുമായി ഉണ്ടായ ഒരു സംഭവത്തിൽ ഈ എസ്കത്തി കൊണ്ടുവരികയും അതിനുശേഷം ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇത് CBI അന്വേഷണത്തിലേക്ക് വരുമ്പോൾ CBI ഇവരെ സാക്ഷികളായി ചേർത്തു. സംഭവം ഈ കേരളത്തിലെ പ്രതികളാണ് ഇവരിലൂടെ എന്ന് വെച്ചാൽ ഈ കാരി സതീഷിനും ഓം പ്രകാശിനും തിരുവനന്തപുരത്ത് ബിനീഷ് കോടിയേരിയുമായിട്ട് അന്ന് ബന്ധമുണ്ടായിരുന്നെന്നും അതുകൊണ്ട് ഈ കൊലപാതകത്തിന്റെ പിന്നിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനാണെന്ന് ധ്വനിപ്പിക്കുന്ന സിന്ധു സൂര്യകുമാർ കവർ സ്റ്റോറി ഒക്കെ പലവട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോകളൊക്കെ പിൻവലിച്ചു പോയി.
പ്രകാശും പുത്തമ്പാലം രാജേഷും അടക്കമുള്ള 26 പേരെ പ്രതികളാക്കി പോലീസ് കുറ്റപത്രവും തയ്യാറാക്കി. ഇതിനിടയിൽ പോൾ കൊല്ലപ്പെടുമ്പോൾ ചില പ്രമുഖർ വാഹനത്തിലുണ്ടായിരുന്നുവെന്ന് കെട്ടുകഥകളും പ്രചരിച്ചു. മാത്രവുമല്ല, കാരി സതീശിന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്ത എസ് ആകൃതിയിലുള്ള കത്തി പോലീസ് വ്യാജമായി നിർമ്മിച്ചതാണെന്ന വിവരവും പുറത്തായി. ഓം പ്രകാശും ബിനീഷ് കോടിയേരിയും തമ്മിൽ ബന്ധമുണ്ടെന്നാരോപിച്ച് BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും
പോളിനൊപ്പം രണ്ടു വണ്ടികളിലായി ഉണ്ടായിരുന്ന ഗുണ്ടാ നേതാക്കൾക്ക് ഓം പ്രകാശിനും പുത്തൻപാലം രാജേഷിനും പോൾ ജോർജുമായി ഉണ്ടായിരുന്ന ബന്ധം എന്താണ്?
ഓം പ്രകാശും ബിനീഷ് കോടിയേരിയും തമ്മിൽ ബന്ധമുണ്ടെന്നാരോപിച്ച് BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തി.
ഓം പ്രകാശും പുത്തൻപാലം രാജേഷും പോൾ ജോർജിനൊപ്പം ഒരേ വണ്ടിയിലാണോ സഞ്ചരിച്ചത്? സ്വന്തം വണ്ടി ഗുണ്ടാ നേതാക്കൾക്ക് വിട്ടുകൊടുത്ത ശേഷം അവരുടെ വണ്ടിയിൽ ഒറ്റയ്ക്കാണോ പോൾ ജോർജ് സഞ്ചരിച്ചത്? ഒരു കൊട്ടേഷൻ സംഘം ആക്രമിക്കാൻ വന്നപ്പോൾ രണ്ട് ഗുണ്ടാ നേതാക്കൾ ഒപ്പമുണ്ടായിട്ടും എന്തുകൊണ്ട് പോൾ ജോർജിനെ സംരക്ഷിക്കാൻ അവർ ശ്രമിച്ചില്ല? സാമാന്യ ബുദ്ധിയിൽ വിരിയുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് യുക്തിസഹമായ ഒരു ഉത്തരവും ഇതുവരെ ഗുണ്ടാ നേതാക്കൾക്ക് വിട്ടുകൊടുത്ത ശേഷം അവരുടെ വണ്ടിയിൽ ഒറ്റയ്ക്കാണോ പോൾ ജോർജ് സഞ്ചരിച്ചത്? ഒരു കൊട്ടേഷൻ സംഘം ആക്രമിക്കാൻ വന്നപ്പോൾ രണ്ട് ഗുണ്ടാ നേതാക്കൾ ഒപ്പമുണ്ടായിട്ടും എന്തുകൊണ്ട് പോൾ ജോർജിനെ സംരക്ഷിക്കാൻ അവർ ശ്രമിച്ചില്ല? സാമാന്യ ബുദ്ധിയിൽ വിരിയുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് യുക്തിസഹമായ ഒരു ഉത്തരവും ഇതുവരെ
അപ്പോൾ ആ കഥ കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ഓം പ്രകാശിനെ കാണുന്നത് ഈ വാർത്തയൊക്കെ കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് പ്രൊമോഷന് വേണ്ടി ഏഷ്യാനെറ്റ് ഒരു വാർത്ത ചെയ്യായിരുന്നു. മറ്റ് വീഡിയോകളൊക്കെ കളഞ്ഞു പോയെന്ന് വെച്ചാലും ഈ പ്രൊമോഷൻ വീഡിയോ ഇപ്പോഴും അവിടെ എടുക്കുന്നുണ്ട്.
പ്രതിയായിരുന്ന ഓം പ്രകാശിനി വെള്ളിത്തിരയിൽ. ഓം പ്രകാശ് പ്രധാന വേഷത്തിലെത്തുന്ന പകരം എന്ന ചിത്രത്തിന്റെ ആദ്യഘട്ട ചിത്രീകരണം പൂർത്തിയായി.
മുത്തൂറ്റ് പോൾ വധക്കേസിലൂടെ വാർത്തകളിൽ ഇടം നേടിയ ഓം പ്രകാശ് വെള്ളിത്തിരയിൽ ഭാഗ്യം പരീക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണ്. ശ്രീവല്ലഭൻ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന പകരം എന്ന ചിത്രത്തിലാണ് ഓം പ്രകാശ് പ്രധാന വേഷത്തിൽ എത്തുന്നത്. പത്രപ്രവർത്തകനായ നിരഞ്ജന്റെ റോളാണ് ഓം പ്രകാശിന്. സൂര്യകാന്ത് നായകനാകുന്ന ചിത്രത്തിന്റെ ആദ്യഘട്ട ചിത്രീകരണം
പത്രപ്രവർത്തകനായ നിരഞ്ജന്റെ റോളാണ് ഓം പ്രകാശിന്. നിങ്ങൾ കേട്ടില്ലേ? എന്ന് വെച്ചാൽ ഒരു വാർത്താ നിർമ്മിതിക്ക് ഉപയോഗിച്ച ഒരാൾ ഇപ്പോൾ അദ്ദേഹം വേറൊരു കേസിൽ വന്ന് പെട്ടിരിക്കണു. എന്താണെന്ന് നമ്മൾ പറയുന്നില്ല, ആ കേസിനെ കുറിച്ചല്ല പറയുന്നത്. ഒരു വാർത്താ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട്, അതും ഒരു കൊട്ടേഷൻ പരിപാടിയാണോ എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഇവർക്ക് കിട്ടിയ വലിയൊരു വാർത്തയായിരുന്നു അത്. ആ വാർത്താ നിർമ്മിതിക്ക് വേണ്ടി ഉപയോഗിച്ച ഒരാളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഏഷ്യാനെറ്റ് തന്നെ ഒരു വാർത്ത കൊടുക്കുക. നമ്മൾ പകരം എന്നുള്ളൊരു സിനിമ നമ്മളാരും കണ്ടിട്ടില്ല. ഇതൊരു പഴയ വാർത്തയാണ് കേട്ടോ. ഇത് 2011-ലൊരു വാർത്തയാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ പകരം എന്നുള്ളൊരു സിനിമ? നമ്മൾ കണ്ടിട്ടില്ല. അതിൽ പത്രപ്രവർത്തകനായ നിരഞ്ജന്റെ കഥയാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര നമ്മുടെ മുമ്പിൽ സത്യാനന്തര കാലം നിർമ്മിക്കുന്നു. ഇവർ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ടാവും ഞങ്ങൾ വാർത്ത കൊണ്ട് നിങ്ങൾക്ക് കോംപ്ലിമെൻറ്റ്സ് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അല്ലാതെ ഇങ്ങനൊരു വാർത്ത വരും. ഇതാണ് വാർത്തയുടെ കാലം.